ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സ്വാഗതം. രാവിലെ നല്ല മഴയൊക്കെയാണ് കണ്ടോ അല്ലേ? അടിപൊളി മഴ. എത്ര ദിവസമായി മഴ തുടങ്ങി. മക്കൾക്ക് മര്യാദയ്ക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല. ചായ കുടിയൊക്കെ കഴിഞ്ഞ എല്ലാവരും. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, ആർക്കും സ്കൂളിൽ പോകണ്ടല്ലോ. മഴ കാരണം സ്കൂളിലും പോകാൻ പറ്റുമല്ലോ. പിള്ളേരുടെ പഠിത്തമൊക്കെ കണക്കാ. FRT കുടിക്കൂ, ഉന്മേഷം നേടും. FRT കടുപ്പം, ഇത് കടുപ്പം കുറച്ചാണ് ചായ ഞാനിട്ടത്, ലേശം കടുപ്പം കൂടെ വേണം. FRT കുടിച്ച് ഉന്മേഷം നേടും. ഒരു മുട്ടയപ്പം ചുടാന്ന് വിചാരിച്ചേ, അങ്ങനെ ചുട്ടോണ്ടിരിക്കുക, കറി ആയിക്കൊണ്ടിരിക്കുക, കടല കറിയും വെച്ച്. പിന്നെ എന്തൊക്കെയാന്ന് വിശേഷങ്ങൾ എല്ലാവർക്കും? എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെന്താണ്, ഇന്ന് കടയിൽ പോയില്ല, ഭയങ്കര മഴ കാരണം കടയിൽ പോയില്ല. അന്നേരം ഞാൻ വിചാരിച്ച് രാവിലെ തന്നെ ഏതായാലും പരിപാടി തുടങ്ങാം. അങ്ങനെ മുട്ടയപ്പമൊക്കെ ചുട്ടുകൊണ്ടിരിക്കുന്നു. ആർക്കൊക്കെ ഇഷ്ടമുണ്ട് മുട്ടയപ്പവും കടലക്കറിയും? വെള്ളയപ്പവും കടലക്കറിയാണ് കോമ്പിനേഷൻ അല്ലേ? മുട്ടയപ്പവും കടലക്കറിയാണ് ഇന്ന് ഞാൻ വെച്ചത്. പുട്ടും കടലയും അതൊക്കെയാണ് നല്ലതല്ലേ? മക്കളൊക്കെ എണീറ്റ് വരുന്നതേ ഉള്ളൂ. ഇപ്പം രാവിലെ മഴയായതുകൊണ്ട് കിടന്നുറങ്ങി എല്ലാവരും എണീറ്റ് വരുന്നുണ്ട്. എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടും കൊണ്ടാണ് ഇതുവരെ ഞാൻ എത്തിയത്. എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. എല്ലാവരോടും സ്നേഹമുണ്ട്. എല്ലാവരും എനിക്ക് സപ്പോർട്ടൊക്കെ ചെയ്ത് തരിക. നിങ്ങൾക്ക് മുട്ടയപ്പം വേണോ? കണ്ണൂരിൻ്റെ സ്വന്തം മുട്ടയപ്പം കേട്ടോ. ചെറിയൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകും. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബായ്. അസ്സലാമു അലൈക്കും.